നമസ്കാരം. ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം അയോധ്യാകാണ്ഡം ത്യധികശതതമ സർഗഃ. 103-ാം സർഗം. 103-ാം സർഗത്തിലെ 9 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. 103-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. വസിഷ്ഠപുരതഃ കൃത്വാ ദാരാൻ ദശരഥസ്യ ച അഭിചക്രാമതം ദേശം രാമദർശനദർശിതഃ. രാജപത്ന്യച്ഛ ഗച്ഛന്ത്യോ മന്ദം മന്ദാകിനിം പ്രതി ദദൃശുസ്തത്ര തത്തീർത്ഥം രാമലക്ഷ്മണസേവിതം. കൗസല്യാബാഷ്പപൂർണേന മുഖേന പരിശുഷ്യത സുമിത്രാമബ്രവീദ്ദീനാം യാച്ഛാന്യാ രാജയോഷിതഃ. ഇദം തേഷാമനാഥാനാം ക്ലിഷ്ടമക്ലിഷ്ടകർമ്മണാം വനേ പ്രാക്കലനം തീർത്ഥം ഏതേ നിർവശയീകൃതാഃ.
ഇതഃ സുമിത്രേ പുത്രസ്തേ സദാ ജലമതന്ത്രിതഃ സ്വയം ഹരതി സൗമിത്രിർ മമ പുത്രസ്യ കാരണാത്. ജഘന്യമപി തേ പുത്ര കൃതവാന്നതു ഗർഹിതഃ ഭ്രാതുര്യദർത്ഥരഹിതം സർവം തദ്ഗർഹിതം ഗുണൈഃ. അദ്യായാമപി തേ പുത്ര ക്ലേശാനാമതഥോചിതഃ നീചാനർത്ഥസമാചാരം സജ്ജം കർമ്മ പ്രമുച്യതു. ദക്ഷിണാഗ്രേഷു ദർഭേഷു സാ ദദർശ മഹീതലേ പിതുരിങ്കുതിപ്പിണ്യാകം നിസ്ത്യമായതലോചനാഃ. തം ഭൂമൗ പിതുരാർദ്ദേന ന്യസ്ത്യം രാമേണ വീക്ഷ്യ സാ ഉവാച ദേവീ കൗസല്യ സർവാ ദശരഥസ്ത്രിയഃ. അധികശതതമ സർഗ 103-ാം സർഗത്തിലെ 9 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. ഇപ്പോൾ എല്ലാവരും ഭരതനും മാതാക്കന്മാരും അതുപോലെ സൈന്യങ്ങളുമെല്ലാം രാമൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. അവർ വളരെയധികം ആനന്ദഭരിതരായി രാമനെ കണ്ടിട്ട്. എന്നാൽ രാമൻ്റെ അവസ്ഥ കണ്ടിട്ട് അടങ്ങാത്ത ദുഃഖവുമുണ്ട്. അവരെല്ലാം നിറകണ്ണുകളോടുകൂടിയാണ് രാമനെ വീക്ഷിച്ചത്. അദ്ദേഹം അവരെ ആലിംഗനം ചെയ്ത് ഉപചാരം ചെയ്തു. അപ്പോൾ അവരുടെ എല്ലാവരുടെയും കൂടി ഉള്ള ഉച്ചത്തിലുള്ള കരച്ചിൽ ആകാശത്തിലും ഭൂമിയിലുമെല്ലാം മാറ്റൊലിക്കൊണ്ടു എന്നാണ് വാൽമീകി മഹർഷി പറയുന്നത്. ഗിരികളിലെ ഗുഹകളിലും ദിക്കുകളിലും പോലും അവ മൃദംഗധ്വനി പോലെ കേട്ടു. കഴിഞ്ഞ സർഗത്തിൽ എല്ലാവരും രാമനെ കണ്ടുമുട്ടുന്ന ആ ഭാഗമാണ് വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത്. 103-ാം സർഗത്തിലെ ഒന്നാമത്തെ ശ്ലോകം. വസിഷ്ഠപുരതഃ കൃത്വാ ദാരാൻ ദശരഥസ്യ ച അഭിചക്രാമതം ദേശം രാമദർശനദർശിതഃ. ദശരഥ മഹാരാജാവിൻ്റെ പത്നിമാരെ മുൻനടത്തി വസിഷ്ഠ മഹർഷി രാമദർശനം കൊതിച്ചുകൊണ്ട് ആ പ്രദേശത്തേക്ക് കടന്നു വന്നു. ശ്ലോകം 2. രാജപത്ന്യച്ഛ ഗച്ഛന്ത്യോ മന്ദം മന്ദാകിനിം പ്രതി ദദൃശുസ്തത്ര തത്തീർത്ഥം രാമലക്ഷ്മണസേവിതം.
മന്ദാകിനി നദി പ്രദേശത്തേക്ക് മന്ദം മന്ദം നടന്നു ചെല്ലുന്ന രാജപത്നിമാർ രാമലക്ഷ്മണന്മാർ ഉപയോഗിക്കുന്ന കടവ് കണ്ടു. ശ്ലോകം 3. കൗസല്യാ ബാഷ്പപൂർണേന മുഖേന പരിശുഷ്യത സുമിത്രാമബ്രവീദ്ദീനാം യാച്ഛാന്യാ രാജയോഷിതഃ. മുഖം വാടിത്തളർന്നവളും നിറഞ്ഞ കണ്ണുകളോടുകൂടിയവളുമായി കൗസല്യ പരിദീനയായിരുന്ന സുമിത്രയോടും മറ്റു രാജസ്ത്രീകളോടുമായി പറഞ്ഞു. ശ്ലോകം 4. ഇദം തേഷാമനാഥാനാം ക്ലിഷ്ടമക്ലിഷ്ടകർമ്മണാം വനേ പ്രാക്കലനം തീർത്ഥം ഏതേ നിർവിഷയീകൃതാഃ. നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, മുൻപേ രാജ്യത്തിൽ നിന്നും ബഹിഷ്കൃതരായ അനാഥരായ അക്ലിഷ്ടകർമ്മരായ, അതായത് കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ക്ലേശമില്ലാത്തവരായ അവർ തങ്ങൾക്കിറങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കടവിത കാണുന്നു. ശ്ലോകം 5. ഇത സുമിത്രേ പുത്രസ്തേ സദാ ജലമതന്ത്രിതഃ സ്വയം ഹരതി സൗമിത്രിർ മമ പുത്രസ്യ കാരണാത്. സുമിത്രേ, ഭവതിയുടെ പുത്രൻ എല്ലായ്പ്പോഴും വിശ്രമമില്ലാതെ എൻ്റെ മകനു വേണ്ടി വെള്ളമെടുത്തു കൊണ്ടുപോകുന്ന കടവാണിത്. കടവെന്ന് പറഞ്ഞാൽ കുളിക്കുന്ന സ്ഥലം. ശ്ലോകം 6. ജഘന്യമപിതേ പുത്ര കൃതവാന്നതു ഗർഹിതഃ ഭ്രാതുര്യദർത്ഥരഹിതം സർവം തദ്ഗർഹിതം ഗുണൈഹൈ. ഇത് ഹീനമായ ദാസ്യവൃത്തിയായി കരുതി നിന്ദിക്കേണ്ടതില്ല. ഭ്രാതാവിനു വേണ്ടി ചെയ്യുന്നത് അർത്ഥരഹിതമായ കൃത്യമായാലും ശ്രേഷ്ഠം തന്നെയാണ്. ശ്ലോകം 7. അധ്യായമപിതേ പുത്ര ക്ലേശാനാമതധോചിതഃ നീചാനർത്ഥസമാചാരം സജ്ജം കർമ്മ പ്രഭുജ്യതുഃ. എന്നാൽ പോലും ഭവതിയുടെ പുത്രൻ ഇപ്പോഴെങ്കിലും ക്ലേശകരവും അനർഹവും നീചവും അനർത്ഥവുമായ വൃത്തിയിൽ നിന്ന് മുക്തനാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശ്ലോകം 8. ദക്ഷിണാഗ്രേഷു ദർഭേഷു സാ ദദർശ മഹീതലേ പിതുരിങ്കുതി പിണ്യാകം നിസ്ത്യമായതലോചനാഃ. ആയതലോചനയായ അവൾ തെക്കോട്ട് നാമ്പാക്കി വിരിച്ച ദർഭയിൽ വെച്ചിട്ടുള്ള ഓടൽ പിണ്ണാക്ക് കണ്ടു.
ശ്ലോകം 9. തം ഭൂമൗ പിതുരാർദ്ദേന ന്യസ്ത്യം രാമേണ വീക്ഷ്യ സാ ഉവാച ദേവീ കൗസല്യ സർവാ ദശരഥ സ്ത്രിയഃ. ഒൻപതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ദുഃഖാർത്തനായ രാമൻ പിതാവിനായി ഭൂമിയിൽ അർപ്പിച്ചിട്ടുള്ള ആ പിണ്ഡം കണ്ട് കൗസല്യ ദശരഥ പത്നിമാരോടെല്ലാവരോടുമായി ഇങ്ങനെ പറഞ്ഞു. 9 വരെയുള്ള ശ്ലോകങ്ങളാണ് പാരായണം ചെയ്ത് അർത്ഥമൊന്ന് ചിന്തിച്ചത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.